ഹല്ലേലൂയ, ഹല്ലേലൂയ. വേഗം വരുന്ന കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ നിങ്ങൾക്ക് എന്റെ സ്നേഹവന്ദനം. നിങ്ങൾ ഇപ്പോൾ ഇപ്പോൾ മുതൽ നിങ്ങളായിരിക്കേണ്ടത് ഓട്ടക്കളത്തിൽ ഓടുന്നവരെ പോലെ വിജിലന്റ് ആയിരിക്കണം. ഓട്ടം തുടങ്ങാൻ പോവുകയാണ്. സ്വർഗീയ യാത്രയ്ക്കുള്ള ഓട്ടമാണ് തുടങ്ങുന്നത്. കർത്താവ് സംസാരിക്കാൻ പോവുകയാണ്. ഇതിൽ നിന്ന് നിങ്ങളോട് കർത്താവ് സംസാരിക്കണം, അല്ലാതെ ഞാനൊന്നും മടങ്ങി പോവുകയില്ല. കാര്യം നമ്മൾ വിശ്വസിക്കുന്ന ദൈവം മരിച്ച ദൈവമല്ല. മറ്റു ഹിന്ദുക്കൾ അല്ല, മറ്റു ഹിന്ദുക്കൾ ദൈവത്തിന്റെ പടം വെച്ച് പൂജ ചെയ്തിട്ടോ ഹാരമൊക്കെ അണിയിച്ച് സാമ്പ്രാണി മെഴുകുതിരിയും കത്തിക്കുന്നത് പോലത്തെ ഒരു ദൈവത്തിന്റെ അടുക്കിലേക്കല്ല നമ്മൾ വന്നത്. കണ്ണുണ്ടെങ്കിലും കാണാത്തതും തൊണ്ടയുണ്ടെങ്കിലും സംസാരിക്കാത്തതും ചെവിയുണ്ടെങ്കിലും കേൾക്കാത്ത ദൈവത്തിന്റെ അടുക്കലല്ല നമ്മൾ വന്നത്. ജീവിക്കുന്ന കർത്താവ് എവിടെ? സ്വർഗത്തിൽ ആണോ? അല്ല, എന്റെ ഉള്ളിൽ. എന്റെ ഉള്ളിൽ. അതാ പാടിയ യേശു ക്രിസ്തു ഉയർന്ന് ജീവിക്കുന്നു, എന്റെ ഉള്ളിൽ ജീവിക്കുന്നു. ഇതാണ് എന്റെ വിശ്വാസം. ഒരു ദൈവമേ ഉള്ളൂ, അത് ദൈവം ആത്മാവാണ്. ആ ആത്മാവ് എന്റെ ഉള്ളിലുണ്ടെന്നാണ് എന്റെ വിശ്വാസമെങ്കിൽ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നതിനെ വായി കൊണ്ട് ഏറ്റുപറയണം. സാത്താൻ അത് കേൾക്കണം. ആരോ വെളിപ്പാടില്ലാത്ത എഴുതി വെച്ചതല്ല, വെളിപ്പാടില്ലാതെ കെട്ടപ്പെടുന്ന ദൈവത്തിന്റെ സഭ. ആ സഭയിലുള്ള ദൈവത്തിന്റെ വചനം വെളിപ്പാട് തിരിച്ചറിയണം. അപ്പൊ ഇന്ന് നമ്മൾ മത്സര ബുദ്ധിയോടായിരിക്കണം. കർത്താവ് എന്നോട് സംസാരിക്കണം. ബുദ്ധിയിൽ ആരും ആമീൻ ഹല്ലേലൂയ പറയരുത്. എങ്കിൽ എന്താണെന്ന് കേൾക്കാതെ പല നെഗറ്റീവിനും ഇവിടെ പലരും ആമേൻ പറയുന്നു. പരിശുദ്ധാത്മാവാണ് അറിയിപ്പിക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യുമോ? ഇല്ലല്ലോ. അപ്പൊ നെഗറ്റീവിനല്ല, ആത്മാവ് പറയാൻ പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ഹൃദയം ഉണർന്നിരിക്കും. അത് പറഞ്ഞ് പകുതിയാവുമ്പോ ആമേൻ. കാര്യം ബാക്കി ഇതിനു മുമ്പ് നിങ്ങളുടെ ഹൃദയത്തിൽ കിട്ടി. കൺവെൻഷൻ സിനിമത്തൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. പരിശുദ്ധാത്മാവ് നിറവോടുകൂടെ പറയുമ്പോ ഇംഗ്ലീഷിൽ പറയുമ്പോ തന്നെ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന് മുമ്പേ ഗ്രഹിക്കുന്നവരുടെ ഉണ്ട്. ഇംഗ്ലീഷ് അറിയാത്തവരാ, പക്ഷെ ആത്മവിവശതയിലായിരിക്കുന്നത്. ഗ്രഹിപ്പിക്കുന്നവൻ കർത്താവാ, പരിശുദ്ധാത്മാവാ. ദൈവം the side Lord, കർത്താവ് തന്നെ സംസാരിച്ചതാ. ആ ആത്മാവ് നമ്മളെ ഗ്രഹിപ്പിക്കാൻ സർവശക്തനാ ഇപ്പോഴും. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അപ്പോൾ മത്സര ബുദ്ധിയോടെ ഓട്ടക്കളത്തിൽ ഓടുന്നവരെ പോലെ ഇരിക്കുക. ക്രിസ്തു മുമ്പിൽ നിൽക്കുന്നു. ക്രിസ്തുവിനോടുകൂടെ നമുക്ക് യാത്ര ചെയ്യാം. ആ കർത്താവിന്റെ ശബ്ദം ആര് കേൾക്കും? എന്റെ ആടുകൾ എന്റെ ശബ്ദം കേൾക്കും. ഇന്ന് അങ്ങനെ ഒരു ശബ്ദം കേട്ടില്ലെങ്കിൽ നിങ്ങൾ കർത്താവിനോട് ചോദിക്കണം, എന്താ കർത്താവ് എന്നോട് സംസാരിക്കാത്തത്? വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, തന്നെക്കാൾ വലിയവനായി മറ്റൊരുവൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ കൊണ്ട് തന്നെ ഒരു ആണയാൽ ഉറപ്പിച്ചിരിക്കുന്നു. ഇത്രത്തോളം വിശ്വസ്തനം, വിളിച്ചവൻ വിശ്വസ്തൻ, അവസാനത്തോളം വഴി നടത്തുമെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് ഇങ്ങേറ്റ് സംഘടനാ സഭയിൽ വിടുവിച്ചു കൊണ്ടുവരാൻ മാത്രം ദൈവശബ്ദം കേട്ടിട്ട് ഇതിനകത്തൊന്നും ഇന്നുവരെ കേൾക്കുന്നില്ല എങ്കിൽ ആലോചിച്ച് നോക്കുക, കർത്താവ് നമ്മോട് സംസാരിക്കണം. അതിനാണ് വന്നത്. അതാണ് എൻ്റെ ആത്മാവിന്റെ മന്ന, ഇന്നത്തെ മന്ന. അത് നമ്മൾ പോയിന്റ് ചെയ്യണം. എന്താണെന്ന് കർത്താവ് എന്നോട് സംസാരിച്ചത്? ആത്മവ്യവസ്ഥയിലായിരിക്കുക. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.
ഇപ്പോൾ നമ്മൾ വായിച്ചു, ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും, മൂലപദാർത്ഥങ്ങൾ കത്തിയെരിയും വെന്തുരുകും എന്നൊക്കെ പറഞ്ഞതിൽ എന്താണ് നമുക്ക് മനസ്സിലായി. ഇതെല്ലാം നോഹയുടെ കാലത്തും ഇതുപോലെ സംഭവിച്ചു. അത് കഴിഞ്ഞപ്പോൾ നോഹ ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. എപ്പോൾ കണ്ടു? മഹോദ്രവം കഴിഞ്ഞ ശേഷം. എന്നാൽ ആ കണ്ടത് താൽക്കാലികം. അപ്പോഴും പ്രതികൂലവും പ്രതിയോഗിയും അവിടെ ഉണ്ടായിരുന്നു. നമ്മളും സംഘടനാ സഭയിൽ പാപത്തിൽ മരിച്ചിരുന്നു, വീണ്ടും ജനനം പ്രാപിച്ചു, ഉയർത്ത സ്വർഗീയ പ്രവേശം, അതായത് സ്നാനത്തിന് ശേഷം പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടതുപോലെ മറ്റൊരു വെളിപ്പാടിനായി നാം കാതോർത്തിരിക്കുന്നുവെങ്കിലും ഇവിടെയും എല്ലാം ഉണ്ട്. അതിനിടയിൽ തന്നെയാണ് നമ്മെ ആക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഒഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് നോക്കുക. അങ്ങനെ അത് യവന ഭാഷയിൽ, അതായത് ഗ്രീക്ക് എബ്രായ ഭാഷകളിൽ നമ്മൾ മലയാളത്തിൽ ഒഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതെന്താണെന്ന് നോക്കാം. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും എന്നുള്ള ഈ ഒരു വാക്ക് ഒരു അവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്നു എന്ന് അർത്ഥമാക്കുന്നു. അതായത് ഇപ്പോൾ ഉള്ളതിനെ കത്തിച്ച് പൂർണ്ണമായും അതിനെ നശിപ്പിച്ച ശേഷം പുതിയതൊന്നിനെ സൃഷ്ടിക്കുകയല്ല ദൈവം ചെയ്യുന്നത്. ദൈവത്തിന്റെ സൃഷ്ടിയൊക്കെയും നല്ലത് എന്ന് പറഞ്ഞിരിക്കുന്ന വചനം ആകാശവും ഭൂമിയും അതിലുള്ളതൊക്കെയും മാറിപ്പോയാലും മാറിപ്പോവില്ല എങ്കിൽ കർത്താവ് സൃഷ്ടിച്ച ഈ ആകാശവും ഗ്രഹങ്ങളും സമ്പൂർണ്ണ ചന്ദ്രനും നക്ഷത്രവും എല്ലാം നമ്മളെ ഉൾപ്പെടെ കൊന്നിട്ടല്ല കർത്താവ് വീണ്ടും ജനിപ്പിച്ചത്. എന്നാൽ ആത്മീകമായ ഒരു മരണം സംഭവിച്ചു. ആത്മീകമായ ഒരു വീണ്ടും ജനനം പ്രാപിച്ചപ്പോഴും നാം നമ്മൾ തന്നെ നമ്മളായിരുന്ന സ്ഥലത്ത് തന്നെ ഇരിക്കുന്നു. എന്നാൽ ഇടം ഒന്ന് മാറി. ഓക്കെ, അപ്പോൾ എന്താണ് അത് അർത്ഥമാക്കുന്നത്? ഒരു അവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക്. ഇതാണ് ഒഴിഞ്ഞു പോകും. ആകാശം ചുട്ടഴിയുവാനും മൂലപദാർത്ഥങ്ങൾ കത്തിയെരുവാനും കൊടും മുഴക്കത്തോടെ ഒഴിഞ്ഞു പോകുമെന്ന് പറയുമ്പോൾ ഇതെല്ലാം നീങ്ങിപ്പോകുമെന്ന. അപ്പോൾ ദൈവത്തിന്റെ സൃഷ്ടി നല്ലതല്ലെന്ന് വരും. അങ്ങനെയല്ല ദൈവം ചെയ്യുന്നത്, ഇതെല്ലാം നല്ലതിന് തന്നെയാണ്. സാത്താൻ വന്ന് വീണതോടുകൂടിയാണ് ഇവയൊക്കെ നശിച്ചത്. അതുകൊണ്ട് പിശാചിനെയും അവന്റെ ദൂതഗണങ്ങളെയും അവനെ അനുസരിക്കുന്നവരെ, അതായത് പുതിയ നിയമസഭ വചനപ്രകാരം പറഞ്ഞ അപ്പോസ്തലപ്രവൃത്തി രണ്ടും നാലിന്റെ പന്ത്രണ്ടാണ് ദൈവ ഇഷ്ടം. യേശുക്രിസ്തു നാമം മറ്റൊരു നാമം നൽകിയിട്ടില്ല, അത് ദൈവ ഇഷ്ടം. ഈ നാമം അശേഷം മിണ്ടരുത്, ആരോട് ഉപദേശിക്കരുതെന്ന് പറഞ്ഞ മഹാപുരോഹിതൻ പറഞ്ഞത് സാത്താന്റെ ഇഷ്ടം. ഇത് രണ്ടും എവിടെ ഇരുന്നു? ഒരേ സഭയിൽ. അപ്പോസ്തലർ നാല് പന്ത്രണ്ട് പറയാൻ ഒരു എളിയ മനുഷ്യനെ ഉപയോഗിച്ചു. അരുതെന്ന് പറയാനായിട്ട് ഉപയോഗിച്ചത് സാത്താൻ മഹാപുരോഹിതന്മാരെ ഉപയോഗിച്ചു. ഇന്നും സഭകളുടെ സകല മഹാപുരോഹിതനും പറയുന്നത് യേശു ക്രിസ്തു നാമം അശേഷം മിണ്ടരുത്, ആരോട് ഉപദേശിക്കരുത്. അവിടെ നിന്ന് കർത്താവ് നമ്മെ വിളിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നത് ദൈവശബ്ദം കേൾപ്പിക്കാൻ. പിശാചിന്റെ ശബ്ദമോ ഈ ദുരുപദേശമോ ബൈബിൾ കോളേജിന്റെ ജ്ഞാനം കേൾപ്പിക്കാനല്ല, ദൈവശബ്ദം കേൾപ്പിക്കാനെങ്കിൽ അത് വിജിലന്റ് ആയിട്ടിരിക്കുക, കർത്താവ് സംസാരിക്കും. അപ്പോൾ അതും ഒഴിഞ്ഞു പോയിട്ട് കർത്താവ് പുതിയ സ്ഥലത്തേക്ക് നമ്മെ ആക്കി വച്ചിരിക്കുന്നു. നോക്കൂ, മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയും എന്ന് പറഞ്ഞാലും ഈ കത്തിയഴിയുന്നത് മൂലപദാർത്ഥം പാപം.
അതിന്റെ മൂലപദാർത്ഥം എന്ന് വെച്ചാൽ പിശാച്, അവന്റെ ദൂതഗണങ്ങൾ. അതിനെ കർത്താവ് അഗ്നി കത്തുന്ന ഗന്ധകത്തിൽ തീപ്പൊയ്കയിലിട്ട് എന്നേക്കുമായി അതിനെ നശിപ്പിക്കും. അല്ല, ദൈവത്തിന്റെ സൃഷ്ടിയൊക്കെ ചൂട്ടരിച്ച് ഇങ്ങനെ പലതും കാണിക്കുന്നുണ്ട്. ബൈബിൾ ഇതിന്റെ വെളിപ്പാട് വ്യാഖ്യാനം പഠിപ്പിക്കുന്നവര് ഒരു ഭൂഗോളവും അതിന്റെ താഴെ വലിയൊരു തീ അഗ്നിയും കാണിച്ചിരിക്കുന്നു. ഭൂമിയെ കത്തിക്കാൻ സമയമായി. അതാ ബൈബിൾ ഞാൻ പണ്ട് പരസ്യ ശുശ്രൂഷയ്ക്ക് പോയപ്പോൾ കൊണ്ടുപോയതാണ്. അവിടെ ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, അതിനു മുമ്പ് ഏലിയാവിനെ അയക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു പഴയ നിയമ പുസ്തകത്തിന്റെ അവസാനത്തെ വചനം. എങ്കിൽ ഈ ഭൂമിയെ കത്തിക്കുന്നതിന് മുമ്പ് വരുന്ന ഏലിയാവ് എവിടെ? ആ ചോദ്യം. അപ്പം ഭൂമിയെ കത്തിക്കുന്നതിന് മുമ്പ് ആദ്യം വരുന്നത് ഏലിയാവും, ആ ഏലിയാവിന് ശേഷം വരുന്നത് യഹോവയും. അപ്പോൾ അങ്ങനെ വന്ന ഏലിയാവിന്റെ ആത്മാവോടുകൂടി വന്നവനാണ് ഈ ദൈവത്തിന്റെ വചനം നമുക്ക് വെളിപ്പെടുത്തി തന്നത്. ഓക്കെ, കർത്താവ് സഹായിക്കട്ടെ. ശ്രദ്ധയോടായിരിക്കുക. പഴയ പാണ്ഡിത്യം നമ്മൾ നമ്മൾ പരിശോധിച്ച് നോക്കുക, ലോകം ഇങ്ങനെ തന്നെയാണോ പഠിപ്പിക്കുന്നത്? അല്ല എങ്കിൽ പിന്നെ അതിനെ പൂർണ്ണമായിട്ട് വിട്ടുകളയുക. ഓക്കെ, എന്നാൽ ഇവയെ ഉന്മൂലനാശം വരുത്തുക എന്നതല്ല അതിന്റെ അർത്ഥം. ഏതിനെ? ദൈവത്തിന്റെ സൃഷ്ടിയെ ഉന്മൂലനാശം വരുത്തുക എന്നതല്ല, പാപത്തെയും അതിന്റെ ഫലത്തെയുമാണ് ഉന്മൂലനാശം വരുത്തുന്നത്. ഇത് രണ്ടും വ്യത്യസ്തമായി മനസ്സിലാക്കണം. സംഘടനാ സഭകൾ പഠിപ്പിക്കുന്ന ഭൂമിയെ കത്തിക്കും, അതിനുള്ള പണികൾ നമ്മൾ വെച്ച് കെട്ടിയിരിക്കുന്ന വീടുകളോ അല്ലെങ്കിൽ മാനുഷികമായ നിമ്രോദിന്റെ ഗോപുരമുണ്ടല്ലോ, ഇതുപോലെ ഭൂമിയിൽ കെട്ടപ്പെട്ടിരിക്കുന്ന എല്ലാം നശിപ്പിക്കുമെന്ന് അങ്ങനെയൊന്നും അല്ല. പിശാചും അവനുള്ളതിനെ നശിപ്പിച്ചു കളയും. ഓക്കെ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് ഒന്നുകൂടെ പറഞ്ഞാൽ ഒരവസ്ഥയിൽ നിന്ന് മരിച്ച അവസ്ഥയിൽ നിന്ന് ജീവിക്കുന്ന അവസ്ഥയിലേക്ക്, അതാണ് ഇന്ന് നമ്മൾ. സ്തോത്രം. ഇപ്പോൾ ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾ വായിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പൗലോസ് ഉപയോഗിച്ചിരിക്കുന്നത് അതിനെക്കുറിച്ച് എടുത്തുകൊള്ളുക, പിന്നെ നിങ്ങൾക്കത് വായിക്കുവാൻ കഴിയും. തീത്തോസ് എഴുതിയ ലേഖനം മൂന്നാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ പൗലോസ് ഇതേ ശബ്ദത്തെ തന്നെ ഉപയോഗിക്കുന്നു. തീത്തോസ് മൂന്നിന്റെ അഞ്ച്. അതിന്റെ അർത്ഥം മനുഷ്യന്റെ പുനർജനനം എന്നാകുന്നു. അതായത് മനുഷ്യൻ ഒരു പാപിയിൽ നിന്നും ഒരു വിശുദ്ധനായിട്ട് മാറ്റപ്പെടുന്നു. അപ്പോഴും വ്യക്തി അത് തന്നെയാണ്. ആ മനുഷ്യൻ തന്നെ അവന്റെ പാപ ജീവിതത്തിൽ നിന്ന് ദൈവം അവനെ വിശുദ്ധ ജീവിതത്തിലേക്ക് മാറ്റുകയാണ്. അവിടെ നടക്കുന്ന സമ്പ്രദായം എന്താണ്? പാപത്തെ പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാൽ കത്തിച്ച് കളഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? ജീവന്റെ പുതുക്കത്തിൽ മറ്റൊന്നിനെ കൊണ്ടുവരുന്നു എന്നേക്കും ജീവിച്ചിരിക്കേണ്ടതിന്. എന്നാൽ ദൈവം ആ പാപത്തെയാണ് ഉന്മൂലനാശം വരുത്തിയത്, ആ വ്യക്തിയെ അല്ല. വ്യക്തിയുണ്ട്, ആത്മാവിൽ വീണ്ടും ജനനം. മനസ്സിലാവുന്നുണ്ടോ?
ഇപ്പം വിശ്വാസ സ്നാനം സ്വീകരിക്കുന്നതിന് മുമ്പുള്ള വ്യക്തി തന്നെയാണ് ഞാൻ, നമ്മൾ ഓരോരുത്തരും. പക്ഷെ നമ്മുടെ മൂലപാപം തെറ്റാ പാപം എന്നാൽ എന്താണ്? വചനത്തിന്റെ തെറ്റായ വ്യാഖ്യാനവും തെറ്റായ ജീവിതവും അതൊക്കെയാണ് പാപം, അല്ലെ? ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അതൊന്ന് വ്യത്യസ്തമായതെന്തും പാപമാണ്. അതിന് ശരിയായ വചനവും ശരിയായ അഭിഷേകവും വന്നപ്പോൾ ശരി മനസ്സിലാക്കിയപ്പോൾ പഴയതിനെ വിട്ടുപേക്ഷിക്കുന്നു. എന്നിട്ട് നമ്മൾ എന്തെന്നു മരിപ്പിക്കുന്നു. നമ്മളെ തന്നെ പാപസംബന്ധമായി മരിപ്പിച്ചിട്ട് ആരിനാൽ മരിക്കുന്നുവോ അവനോടുകൂടെ കുഴിച്ചിടപ്പെടുന്നതാണ് സ്നാനം. അപ്പൊ പഴയത് മുഴുവൻ കഴിഞ്ഞു പോയി, ഇതാ അത് പുതിയതായി തീർന്നിരിക്കുന്നു. പിന്നെ നമ്മൾ യേശു ക്രിസ്തുവിനോടുകൂടെ യാത്ര ചെയ്യാണ്. അത് ജീവന്റെ പുതുക്കത്തിൽ വഴി നടത്തും. അങ്ങനെ തന്നെയാണ് ഭൂമിയെയും കർത്താവ് ചെയ്യുന്നത്. നോഹയുടെ കാലത്ത് ജലപ്രളയത്താൽ കഴുകി, നമ്മളും സ്നാനം ജല ജലത്താൽ കഴുകി. അത് കഴിഞ്ഞ ശേഷം യേശു ക്രിസ്തു വന്ന് രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം, നാലായിരം വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരം തന്റെ രക്തത്താൽ അതിനെ ഭൂമിയെ കഴുകി. ആദ്യം ജലത്താൽ കഴുകി നോഹയുടെ കാലത്ത്, അത് കഴിഞ്ഞിട്ട് യേശു ക്രിസ്തു കാൽവരി ക്രൂശ് കഴുകിയ രക്തത്താൽ കഴുകി. അതിനുശേഷം എന്ത് ചെയ്തു? യോഹന്നാൻ പറഞ്ഞ പോലെ പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാൽ കത്തിച്ചു. അതാണ് പരിശുദ്ധാത്മാവിനെ ഭൂമിയിലേക്ക് അയച്ചു. ഇപ്പോൾ മൂന്നാമത്തെ പ്രോസസ്സ് ഭൂമിയിലല്ല നടന്നത്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മിലാണ് നടക്കുന്നത്. ഒന്നാമത്തെ പ്രോസസ്സ് നമ്മൾ ജലത്താൽ കഴുകി. രണ്ടാമത്തെ പ്രോസസ്സ് നമ്മുടെ പാപത്തെ കർത്താവ് യേശു ക്രിസ്തു രക്തത്താൽ കഴുകി. മൂന്നാമത്തെ പ്രോസസ്സ് ഇപ്പൊ നമ്മിൽ മാത്രം നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റു രണ്ട് ഭൂമിയിൽ നടന്നു. നമ്മിൽ മാത്രം എന്താ? ആത്മശുദ്ധീകരണം. പാപത്തെ പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാൽ എന്നിലുള്ള പഴയ പാണ്ഡിത്യമാണ്, പഴയ പഠിപ്പിക്കലുകൾ, അതെല്ലാം വിട്ടുപേക്ഷിക്കണം. പുതിയ വീഞ്ഞും പഴയ വീഞ്ഞും ഒരുമിച്ച് വെക്കാൻ പറ്റില്ല. തുരുത്തിയും പൊട്ടി വീഞ്ഞും പാഴാവും. തുരുത്തി എന്താ ഇപ്പൊ ഇവിടെ ഉദ്ദേശിച്ചത്? നമ്മുടെ ഹൃദയത്തിൽ ദൈവാത്മാവ് വസിക്കില്ല. പുതിയത് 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 അത് മാത്രമായിരിക്കുക. നോക്കുക. എന്നാൽ അത് ഒരിക്കലും ഉൻ നിശേഷം ഉന്മൂലനം ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാ? നമ്മളിങ്ങനെ വീണ്ടും ജനനം പ്രാപിച്ചിട്ട് എവിടെ കൊണ്ടാക്കിയിരിക്കുന്നത്? ചെന്നായ്ക്കളുടെ ഇടയിൽ കുഞ്ഞാടുകളെ പോലെ കൊണ്ടാക്കിയിരിക്കുന്നു. അതാ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വായിച്ച് പഠിപ്പിച്ചത്. മിസ്രയീമിലെ ജനത്തെ വിളിച്ചു കൊണ്ടുവന്നപ്പോ പാപം ചെയ്യരുത്, നല്ല ദേശത്ത് പോകണം, നല്ല രീതിയിൽ ഇരിക്കണം, വിഗ്രഹത്തെ ആരാധിക്കരുത്, അന്യ സ്ത്രീകളെ വിവാഹം ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം കൽപ്പിച്ചുവോ അതെല്ലാം ചെയ്യാൻ ഉതകുന്ന തരത്തിലുള്ള ജാതികളുടെ ഇടയിലൂടെ അവിടെ അവിടെ താമസിപ്പിച്ചിട്ടാണ് ദൈവം ആരാണ് ജയിക്കുന്നവനായി കണ്ടെത്തി അവനെയാണ് കർത്താവ് കൊണ്ടുപോയത്. നോക്കൂ, അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും അത് തന്നെയാണ് പദ്ധതി. നമ്മൾ കർത്താവിന് വേണ്ടി ജീവിക്കുമ്പോൾ നമുക്ക് അനുകൂലമെന്ന് നമ്മൾ വിചാരിക്കുന്നത് പലതും ഒരിക്കൽ ഒരുപക്ഷെ ദൈവത്തിന്റെ അനുകൂലമായിരിക്കുകയില്ല. അത് വിട്ടുപേക്ഷിക്കേണ്ട വിട്ടുപേക്ഷിച്ചില്ലെങ്കിൽ കർത്താവിനോട് കൂടെ ചേർന്ന് പോകാൻ കഴിയുകയില്ല. ഓക്കെ, ഒരു മനുഷ്യൻ മാറ്റപ്പെടുമ്പോൾ അവൻ ഉന്മൂലം ചെയ്- ഉന്മൂലമായി നാശം വരും. ആ വ്യക്തിക്ക് ഉന്മൂല നാശം വരുന്നില്ല. അവനിലുള്ള ചിലതിനെ ദൈവം മാറ്റുന്നു, ആ വ്യക്തിയെ പുതിയതാക്കുന്നു. അവൻ എന്തായിരുന്നുവോ അതിൽ നിന്ന് അവനെ എടുത്ത് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ദൈവം അവനെ മറ്റൊരു വ്യക്തിയാക്കി തീർക്കുന്നു, മറ്റൊരവസ്ഥയാക്കി തീർക്കുന്നു, ആത്മീകനാക്കി തീർക്കുന്നു. അപ്പോൾ അവിടെ ജഡീകനായിരുന്നിടത്ത് നിന്ന് കർത്താവ്, ഇതൊന്നും ഈ പ്രോസസ്സ് ഒന്നും നമ്മൾ ചെയ്യുന്നതല്ല. നമ്മളോട് ചില വചനം വിശ്വസിക്കാൻ പറഞ്ഞു. വിശ്വസിക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കുന്ന ഈ വാഗ്ദത്ത വചനങ്ങൾ നമ്മിൽ വന്ന് ക്രിയ ചെയ്യുന്നതാണ്. പാപത്തെ കത്തിക്കുന്നത് എന്റെ മനസ്സിനൊരു മാനസാന്തരം കൊടുത്തിട്ട് എന്നെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ടുവരുന്നത് നോക്ക്. എന്റെ വേണ്ടപ്പെട്ടവരിലായിരിക്കുന്ന സഭയിലായിരുന്നു ഞാനും. എനിക്ക് അവരെ കുറിച്ചല്ല പിന്നെ ചിന്ത, എന്നെ കുറിച്ച് ചിന്തിച്ച കർത്താവിനെ കുറിച്ചാകുന്നു എന്റെ ചിന്ത. ഇതാണ് കർത്താവിന് ഇഷ്ടം. കാര്യം അവരെ ഗോതമ്പ് ചെടിയായിരുന്നു. ആ ഗോതമ്പ് ചെടിയിൽ തണ്ടുണ്ടായിരുന്നു, ഇലയുണ്ടായിരുന്നു, പൂവുണ്ടായിരുന്നു, കായുണ്ടായിരുന്നു, പുറന്തോടുണ്ടായിരുന്നു. പുറന്തോടാണ് ഇന്നത്തെ പെന്തക്കോസ്ത് സഭ. അതിനകത്താകുന്നു ഗോതമ്പാകുന്ന വിത്ത് നമ്മെ സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ ഗോതമ്പിനെ പുറത്തേക്കെടുത്തപ്പോൾ ബാക്കി മുഴുവൻ പിന്നെ ഉണങ്ങി കരിഞ്ഞതായി കണ്ടു. അതിനെ കൂട്ടിക്കെട്ടി കത്തിക്കുക അത്രേ ബാക്കി. കർത്താവ് ഗോതമ്പാകുന്ന നമ്മെ അവിടുന്ന് പുറത്തേക്കെടുത്തു. നോക്കൂ, അപ്പോ നമ്മെ വളർത്തിക്കൊണ്ട് വരുന്നതിനാണ് കളകളെ അവിടെ വെച്ചിരുന്നത്. ഇതാണ് മത്തായി പതിമൂന്നിൽ കർത്താവ് പറഞ്ഞത്. ശിഷ്യന്മാർ വന്ന് കളകൾ തിങ്ങി നിൽക്കുന്ന കളകൾ പിഴുത് മാറ്റട്ടെന്ന് പറഞ്ഞപ്പോൾ കർത്താവ് എന്താ പറഞ്ഞത്? വേണ്ട, ഗോതമ്പ് കൂടെ പിഴുതു പോരും, അതവിടെ നിൽക്കട്ടെ. അപ്പൊ നമ്മളെ നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ചുറ്റുപാട് ഇത്രയും ജനത്തെ ദൈവം അവിടെ വെച്ചിരുന്നത്. താൽക്കാലികമായി അവിടുത്തെ വചനവും അവിടുത്തെ അഭിഷേകവും കൊണ്ട് തന്നെ നമ്മൾ ജീവിച്ചു വന്നത്. പക്ഷെ കാലത്തികവിൽ കർത്താവിന്റെ ശബ്ദം കേൾക്കാൻ തക്കവണ്ണം കർത്താവ് നമ്മുടെ ആത്മക്കണ്ണ് തുറന്നു തരികയും നമ്മൾ പിന്നെ പരിശുദ്ധാത്മാവ് എന്ന ദാനം ആത്മക്കണ്ണിൽ എഴുതുവാൻ വിലയ്ക്ക് വാങ്ങണമെന്നാണ് ഈ അന്ത്യകാലത്തുള്ള ജനത്തോട് പറയുന്നത്. വെളിപ്പാട് പുസ്തകം മൂന്നാമത്തെ അധ്യായം അവിടെ പറയുന്നത് പതിനാല് മുതൽ പറയുന്നത്, ആത്മക്കണ്ണിൽ എഴുതുവാൻ ലേപനം എന്നോട് വിലയ്ക്ക് വാങ്ങാൻ. ഇത് ആയിരം അല്ല ആയിരം വർഷങ്ങൾ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അവിടെ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ അത് സൗജന്യമായിരുന്നു. ഇന്ന് വിലയ്ക്ക് വാങ്ങണമെന്ന് പറഞ്ഞാൽ ആ വില കൊടുക്കാൻ തക്കവണ്ണം എനിക്ക് ലഭിക്കാതിരിക്കാൻ തക്കവണ്ണമുള്ള പാണ്ഡിത്യം, അറിവുകൾ, തെറ്റായ വ്യാഖ്യാനം, അതെല്ലാം എന്നെ ഭരിച്ചു കഴിഞ്ഞു. ഇതെല്ലാം ഞാൻ വിട്ടുപേക്ഷിക്കണം. ചപ്പും ചവറുമെന്ന കണക്ക് വിട്ടുപേക്ഷിച്ചിട്ട് ഞാൻ എന്നെ തന്നെ ക്രിസ്തുവിന് പൂർണ്ണമായി സമർപ്പിക്കുന്ന സമർപ്പണമാണ് വിൽക്കുക. ഇനി എന്നിൽ ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ. അതാ ഭാര്യ ഭർത്താക്കൻ പറയുമ്പോൾ ഭാര്യയുടെ ശരീരത്തിന്റെ അവകാശം അവൾക്കല്ല ഭർത്താവിനെന്ന് പറഞ്ഞാൽ ഇനി ഭാര്യ എന്ന മണവാട്ടി എന്ന എന്റെ ശരീരത്തിന്റെ ഉടയവൻ ഞാനല്ല, എന്നെ വീണ്ടെടുത്ത കർത്താവായ യേശു ക്രിസ്തു.
അതങ്ങനെ തന്നെ ഭാര്യയും ഭർത്താവും കണക്ട് ചെയ്ത് പറഞ്ഞിരിക്കുന്നുള്ളൂ. അങ്ങനെയെങ്കിൽ ഞാൻ കേൾക്കാൻ ഇന്നിവിടെ വന്നത് ഇവിടെ സംസാരിക്കുന്ന പോൾ ബ്രദറിന്റെ ശബ്ദം കേൾക്കാനല്ല. ആ ആത്മമണവാളൻ എന്റെ ഭർത്താവ് എന്നോട് സംസാരിക്കുമെങ്കിൽ ഇന്ന് ആ ദൈവ ശബ്ദം എനിക്ക് കേൾക്കണം. അതാകുന്നു ആട്. ശബ്ദം കേട്ടില്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുക, കർത്താവേ ആ ശബ്ദം തിരിച്ചറിയാൻ കഴിയാതെ വണ്ണം. നോക്കൂ, ഇപ്പോൾ ഇവിടെ എനിക്ക് എയർടെല്ലിന്റെ സിമ്മാണ് ഇരിക്കുന്നത്. നിങ്ങളിലൊക്കെ പല ടൈപ്പായിരിക്കാം, പല സിമ്മുണ്ട്. എയർടെൽ സിമ്മിലൂടെയാണ് ഒരു കാര്യം അറിയിക്കണമെങ്കിൽ അവർ കൊടുക്കുന്ന സിഗ്നൽ പിടിച്ചെടുക്കുവാൻ തക്കവണ്ണമുള്ള ഒരു സിം എനിക്ക് ഉണ്ടായിരിക്കണം. ഫ്രീക്വൻസി ഇതുവഴി ധാരാളം പോകുന്നു, സ- ധാരാളം റേഡിയോ ശബ്ദം പോകുന്നുണ്ട്, വയർലെസ് പോകുന്നുണ്ട്, ടി വിയുടെ പോകുന്നുണ്ട്, കേബിൾ ടി വി, ഇങ്ങനെ ധാരാളം ശ- ശബ്ദം ഇവിടെ കടന്നു പോകുന്നുണ്ട്. പക്ഷെ ഈ റിസീവർ എന്തിനു വേണ്ടി വെച്ചിരിക്കുന്നുവോ അത് മാത്രമേ അതിനെ പിടിച്ചെടുക്കുകയുള്ളൂ. ബാക്കി ശബ്ദങ്ങളെല്ലാം ഇവിടെ പോയിക്കൊണ്ടേയിരിക്കും. ഇവിടെ ഒരു പോലീസിന്റെ വയർലെസ് വെച്ചിരുന്ന ടി വിയുടെ ശബ്ദം, റേഡിയോയുടെ ശബ്ദം, എഫ് എമ്മിന്റെ ശബ്ദം എന്തെങ്കിലും ഉണ്ടാവും. പക്ഷെ പോലീസ് സംസാരിക്കുന്നത് അതിന്റെ വയർലെസ് മാത്രമേ കേൾക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ഒരു കോഡാണ് പരിശുദ്ധാത്മാവ്. ഹൃദയത്തിലുള്ള ദൈവ ശബ്ദം കേൾക്കുവാൻ തക്കവണ്ണം നമ്മൾ അത് പൂർണ്ണമായി വെക്കണം കർത്താവിൽ. അവിടെ ഇവിടെയും കൂടെ ആയിരിക്കരുത്. വിട്ടുപേക്ഷിച്ച് ഇവിടെ വരുമ്പോ ഇതൊക്കെ കാണുമ്പോ ഇതാ സഭ, ഒന്നും ഓടം വചനത്തിലേക്ക് പോകണം. യേശു വന്നത് എവിടെ? യേശു ആരോട് കൂടെ വസിച്ചു? എവിടെയാണ് യേശുവിന്റെ ഇടം? അതുപോലെ നോക്കിയാൽ ഈ അന്ത്യകാലത്തും അതുപോലെ ആകുമെന്ന് പറഞ്ഞാൽ ഇപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ജീവിക്കുന്ന ദൈവത്തിന്റെ വെളിപ്പാടുണ്ടോ? എന്റെ ആത്മാവിന് ഉണർവ് ലഭിക്കുന്നുണ്ടോ? അതോ വചനത്തിലാണോ? അപ്പൊ ദൈവത്തിന്റെ ശബ്ദം കേൾക്കാൻ വന്നെങ്കിൽ അത് കേട്ടിരിക്കും. അതിനുവേണ്ടിയാണ് കാതോർത്തിരിക്കാനുള്ളത്. കർത്താവ് സഹായിക്കട്ടെ.